വിവാഹ തട്ടിപ്പുകാരിയായ യുവതി അറസ്റ്റിൽ. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മയാണ് തിരുവനന്തപുരം ആര്യനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ മറ്റൊരു വിവാഹത്തിന് തൊട്ടു മുൻപ് യുവതി അറസ്റ്റിലായത്. 2 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയായ രേഷ്മ വിവിധ ജില്ലകളിലായി 10 പേരെയാണ് ഇതിനകം വിവാഹം കഴിച്ചത്. വിവിധ ജില്ലകളിലെ പുരുഷന്മാരാണ് രേഷ്മയുടെ തട്ടിപ്പിന് ഇരയായത്. ഓൺലൈൻ വിവാഹ പരസ്യം നൽകിയാണ് യുവതി ഓരോരുത്തരെയും തട്ടിപ്പിന് ഇരയാക്കിയത്. പരസ്യം കണ്ട് ബന്ധപ്പെട്ട പുരുഷന്മാരോട് സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന കഥകൾ പറഞ്ഞാണ് ഇവർ വശത്താക്കുന്നത്. തുടർന്ന് പുരുഷന്മാരെ തന്നെ മുൻകൈ എടുത്ത് വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടുന്നതാണ് രേഷ്മയുടെ സ്വഭാവ രീതി. ഇന്നലെ രാവിലെ വിവാഹത്തിന് തൊട്ടു മുൻപ് രേഷ്മ പോലീസിൽ കുടുങ്ങിയത്. തിരുവനന്തപുരത്തെ ഗ്രാമപഞ്ചായത്ത് അംഗമായ വരനാണ് ഇക്കുറി രേഷ്മയുടെ ഇരയായത്. എന്നാൽ വരന് തോന്നിയ സംശയത്തിന്റെ പേരിൽ നടത്തിയ അന്വേഷണമാണ് വധുവിനെ കുടുക്കിയത്. രാവിലെ വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ വരൻ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തു. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ച ആളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരത്ത് തന്നെ സ്വദേശിയായ മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചിരുന്നു എന്നും പോലീസ് പറഞ്ഞു. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിരുന്ന തുടർന്ന് വരനും ബന്ധുക്കളും ചേർന്ന് ഇവരുടെ ബാഗ് പരിശോധിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. വിവാഹത്തിന് മുന്നോടിയായി രേഷ്മ ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്ത് നടത്തിയ പരിശോധനയ്ക്ക് മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെടുത്തു. വിവാഹ പരസ്യം നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് മെയ് 29-നാണ് ആദ്യം കോൾ വന്നത്. യുവതിയുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ രേഷ്മ മറ്റൊരു സ്ത്രീയുടെ ഫോൺ നമ്പർ ആണ് യുവാവിന് കൈമാറിയത്. തുടർന്ന് ഇവർ പരസ്പരം സംസാരിച്ചു. ഇക്കഴിഞ്ഞ 4-ന് കോട്ടയത്ത് മാളിൽ ഇരുവരും പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താൽപര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ യുവാവിനെ പറഞ്ഞ് വിശ്വസിച്ചു.
ഇതോടെ വിവാഹം ഇന്നലെ നടത്താമെന്ന് യുവാവ് ഉറപ്പു നൽകി. 5-ന് വൈകിട്ട് തിരുവനന്തപുരത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. ഇതിനിടെ യുവതിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ രാവിലെ ബാഗ് പരിശോധിച്ചും പോലീസിന് വരൻ നൽകിയ പരാതിയെ തുടർന്ന് ആര്യനാട് പോലീസ് വന്ന് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. വരൻ വളരെ ശ്രദ്ധാപൂർവമാണ് യുവതിയെ കുടുക്കിയത്.